ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
കാശ്മീരിലെ ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് ഭീകരവാദം രാജ്യത്തിനാപത്ത് എന്ന ക്യാമ്പയിൻ വി ആർ നായനാർ സ്മാരക ഗ്രന്ഥാലയം കെ.പുരം പ്രവർത്തകർ പ്രതിഷേധ ജ്വാല തെളിയിച്ച് പുത്തൻതെരു വായനശാല പരിസരത്ത് നടത്തി. പരിപാടി മുൻ ദേവസ്വം ബോർഡ് അംഗവും പഞ്ചായത്ത് അംഗവുമായ രാധാ മാമ്പറ്റ ഭീകരവാദ വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാശ്മീരിലെ പഹൽഗാമിൽ
ഈയിടെയുണ്ടായ കൂട്ടക്കുരുതി
ഈയിടെയുണ്ടായ കൂട്ടക്കുരുതി മനുഷ്യത്വത്തോടുള്ള ക്രൂരതയാണ്.
മനുഷ്യത്വത്തോടുള്ള ക്രൂരതയാണ്. രാജ്യത്തെ ക്ഷേമവും സന്തോഷവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന
രാജ്യത്തെ ക്ഷേമവും സന്തോഷവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും
ഏതൊരാൾക്കും ഇതിനെ ന്യായീകരിക്കാനാവില്ല.
ഇതിനെ ന്യായീകരിക്കാനാവില്ല.
ഇവരുടെ അനുയായികൾക്കും
ഇവരുടെ അനുയായികൾക്കും
കൂട്ടാളികൾക്കും നമ്മുടെ ചുറ്റും പതിയിരിക്കുന്നുണ്ടെന്ന്
കൂട്ടാളികൾക്കും നമ്മുടെ ചുറ്റും പതിയിരിക്കുന്നുണ്ടെന്ന് നാം ഓർക്കണം.
നാം ഓർക്കണം. ഇത്തരം വർഗീയ വിഘടനവാദികളെ
ഇത്തരം വർഗീയ വിഘടനവാദികളെ തുറന്നെതിർക്കാം.
തുറന്നെതിർക്കാം. ഭീകരാക്രമണത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
ഭീകരാക്രമണത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
മരണങ്ങളിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു.
മരണങ്ങളിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു.
സാഹോദര്യവും സൗഹൃദവും എന്നും വളരട്ടെ.
സാഹോദര്യവും സൗഹൃദവും എന്നും വളരട്ടെ.
നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും
നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും സാഹോദര്യത്തിനും യാതൊരു മുറിവും ഏൽക്കാതെ കാത്തു സൂക്ഷിക്കുമെന്ന് നമ്മൾ ഓരോരുത്തരും
സാഹോദര്യത്തിനും യാതൊരു മുറിവേൽക്കാതെ കാത്തു സൂക്ഷിക്കുമെന്ന് നമ്മൾ ഓരോരുത്തരും ദൃഢപ്രതിജ്ഞ ചെയ്യു- ചെയ്യുകയാണ്.
ദൃഢപ്രതിജ്ഞ ചെയ്യുകയാണ്.
പ്രതിജ്ഞ.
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 മുഹമ്മദ് ഷാഫി അധ്യക്ഷനായി. ഗ്രന്ഥശാല പ്രവർത്തകരായ പഞ്ചായത്ത് അംഗം K V Laiju, T V Ramakrishnan, P P Balakrishnan, P Pradeep, Vijula P C Johnny, I P Anoop, Abubakar Mecheri എന്നിവർ സംസാരിച്ചു.
തീവ്രവാദത്തിനെതിരെയുള്ള വെളിച്ചം നമ്മുടെ രാജ്യത്ത് നടമാടാൻ വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ നമ്മുടെ സുഹൃത്തുക്കളെ ഇല്ലായ്മ ചെയ്യുന്ന തീവ്രവാദികൾ, നമ്മളെ സഹോദരങ്ങൾ ഇല്ലായ്മ ചെയ്യുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇന്ന് ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ മണ്ണായിട്ടുള്ള കാശ്മീരിൽ ഒരാഴ്ചകൾക്ക് മുന്നേ നടന്നു. ലോകം മുഴുവൻ ഞെ- ഞെട്ടിത്തെറിച്ചിട്ടുള്ള ഈ ഒരു ഭീകര ആക്രമം ഇനി നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ, ഈ ലോകത്ത് വേണ്ടേ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഗ്ര- ഗ്രന്ഥശാല പ്രവർത്തകർ ഈ ഗ്രന്ഥശാലയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് ദൃഢ- ദൃഢപ്രതിജ്ഞ ചെയ്യുകയാണ്. ഈ ദൃഢപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഞങ്ങൾക്കെല്ലാം അറിയാം, ഈ ഒരു ദൃഢപ്രതിജ്ഞ കൊണ്ട് നമ്മുടെ രാജ്യത്ത് തീ- തീവ്രവാദം പോവുകയില്ല എന്ന്. പക്ഷേ ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു കൂട്ടായ്മകളാണ് വലിയ വലിയ കൂട്ടായ്മകളായി തീരുന്നതും ആ വലിയ വലിയ കൂട്ടായ്മകളാണ് ലോകത്തിന്റെ മുന്നിലേക്ക് ഇത്തരത്തിലുള്ള ചെയ്തികളെക്കുറിച്ച് അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള എല്ലാവിധ കാര്യങ്ങൾ ചെയ്തു പോകുന്നതും. നമ്മൾക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ നമ്മുടെ പ്രിയപ്പെട്ടവർ ഇവിടെ പത്ത് ഇരുപത്തി ആറ് പത്ത് മുപ്പത് പേര് നമ്മുടെ രാജ്യത്ത് നിന്ന് നമ്മളെ കാണാതെ, അവരെ കുടുംബത്തെ കാണാതെ, നമ്മളെ നാടിനെ കാണാതെ, ആ, അവരുടെ ഭക്ഷണത്തിനായി, അവരുടെ ടൂറിനായി, മറ്റുള്ള സുഖ സൗകര്യങ്ങൾക്കായി പോകുമ്പോഴേ പോയിട്ട് വരാം എന്ന് ആ, പറയുന്നതിന് പകരം ഞാൻ പോവാണ് കേട്ടോ എന്ന് പറയുന്ന രീതിയിൽ നമ്മുടെ രാജ്യം വളരുമ്പോൾ അത് പ്രിയപ്പെട്ടവരെ, നമ്മൾ അതിനെ കൂട്ടു നിൽക്കരുത്. നമ്മൾ അത്തരത്തിലുള്ള തീവ്രവാദം നമ്മുടെ നാട്ടിൽ വേണ്ടേ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാടിന്റെ ഏറ്റവും പഴയ സാംസ്കാരിക കേന്ദ്രമായിട്ടുള്ള വി ആർ നായനാർ സ്മാരക ഗ്രന്ഥാലയം തീവ്രവാദത്തിനെതിരെയുള്ള പ്രതിജ്ഞ ചെയ്യുകയാണ്.
സെക്രട്ടറി വി വി സത്യാനന്ദൻ സ്വാഗതവും പി മാധവൻ നന്ദിയും പറഞ്ഞു. News desk, twenty T V.